ദുബായിൽ.
സുരേഷ് ചേട്ടാ, ഈ ഈ ഐഡിയാസ് അതെങ്ങനെയാണ് വരുന്നത്? എവിടെ നിന്നാണ് അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ്?
അല്ല, അതിന് പ്രത്യേകിച്ചൊരു പ്ലാനിങ്ങോ സമയങ്ങളോ ഒന്നുമില്ല.
ആ
പക്ഷേ നമുക്ക് ചില സമയങ്ങളിൽ ചില മെറ്റീരിയൽ കാണുമ്പോൾ അത് അതിൽ ചെയ്താൽ എങ്ങനെ ഇരിക്കും, നമ്മളെല്ലാം പുതുതായിട്ട് ഇത് ഇതിനു മുൻപ് ആരും ചെയ്തിട്ടില്ലാത്ത പല കാര്യങ്ങളുമുണ്ട്.
ഉം, ഉം.
അപ്പോൾ അത് നമ്മൾ പരീക്ഷിച്ച് പോലും നോക്കിയിട്ടല്ല ചില കാര്യങ്ങൾ ചെയ്യുന്നത്. നമ്മൾ ആ മെറ്റീരിയൽ അപ്പം തന്നെ നേരിട്ട് പോയി അങ്ങോട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് പല മെറ്റീരിയലും അങ്ങനെ തന്നെയാണ്.
ഓക്കെ.
അപ്പോൾ ഒരുപാട് മെറ്റീരിയൽ ഇപ്പോൾ നമ്മളിപ്പോൾ തൊണ്ണൂറ്റിനാല് മീഡിയങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ കലാകാരന്മാർ തന്നെ വ്യത്യസ്തമായ രീതിയിൽ ചെയ്യാറുണ്ട്. ഇപ്പോൾ ത്രീ ഡി ചിത്രങ്ങൾ, അതായത് ഒപ്റ്റിക്കൽ ഇല്യൂഷൻ എന്ന് പറഞ്ഞ മറ്റൊരു മേഖലയുണ്ട്. അപ്പോൾ ഈ ഈ ത്രീ ഡി ചിത്രങ്ങൾ എന്ന് പറയുന്നത് ചിത്രം ചിത്രം വരയ്ക്കുക തന്നെയാണ് ചെയ്യുന്നത്. പക്ഷെ അതൊരു പ്രത്യേക ആംഗിളിൽ വരയ്ക്കുക, പ്രത്യേക രീതിയിൽ അതിൻ്റെ വിസ്തീർണം വ്യത്യസ്തപ്പെടുത്തിയിട്ടാണ് വരയ്ക്കുന്നത്.
ശരി,
നേരിട്ട് നമ്മൾ ആ ചിത്രം കാണുമ്പോൾ നമുക്കതൊരു ത്രീ ഡി ആയിട്ട് ഫീൽ ചെയ്യണമെന്നില്ല.
ചെയ്യുന്നില്ല ചില ആംഗിൾ.
പക്ഷേ ഒരു വ്യൂ പോയിന്റിൽ നിന്ന്, ഒരു ആംഗിളിൽ നിന്ന്, ഒരു വ്യൂ പോയിന്റിൽ നിന്ന് നമ്മൾ ക്യാമറയിലൂടെ നോക്കുമ്പോൾ അതൊരു ത്രിമാന ചിത്രമായി മാറുകയാണ്, ത്രീ ഡി ചിത്രമായി മാറുകയാണ്.
ഓ
ചിലപ്പോൾ തറയിൽ നിന്ന് ഉയർന്ന് നിൽക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ തറയിൽ അഗാധമായ ഗർത്തങ്ങൾ ഉള്ളതായിരിക്കാം.
ഓക്കെ,
യൂറോപ്യൻ രാഷ്ട്രങ്ങളിൽ ഒട്ടനേകം ആർട്ടിസ്റ്റുകൾ ഈ പാർക്കിലും റോട്ടിലൊക്കെ ആയിട്ട് ഇങ്ങനത്തെ ഇത്തരം ചിത്രങ്ങൾ വരയ്ക്കാറുണ്ട്. അതിൻ്റെ ഒരു കലോത്സവം തന്നെ നടക്കാറുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ നമ്മുടെ നാട്ടിലും വരച്ചു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ വർഷങ്ങൾക്ക് മുമ്പേ ഒരുപാട് ചിത്രങ്ങൾ വരച്ചിരുന്നു. അതിൻ്റെ വലിയ ചിത്രങ്ങളും ചെറിയ ചിത്രങ്ങളൊക്കെ ത്രീ ഡി ചിത്രങ്ങൾ വരച്ചിരുന്നു. അതുപോലെ തന്നെയാണ് ഒപ്റ്റിക്കൽ ഇല്യൂഷൻ എന്ന് പറയുന്ന കൺകെട്ട് പോലെ തോന്നുന്ന നമ്മളെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ചിത്രങ്ങൾ, ശില്പങ്ങൾ പോലുള്ള ചിത്രങ്ങളും നമുക്ക് ചെയ്യാൻ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. നമ്മൾ ചിലപ്പോൾ നമ്മൾ നോക്കുമ്പോൾ അത് അത് മറ്റൊന്നായിട്ട് തോന്നും, പക്ഷേ യാഥാർത്ഥ്യം വേറൊന്നായിരിക്കും.
വേറെ ഒന്നായിരിക്കാം.
അത്തരം ഒപ്റ്റിക്കൽ ഇല്യൂഷൻ എന്ന് പറയുന്ന കലാമേഖലയിലെ ആ മേഖലയും പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഒരു ഗവേഷണം അല്ലെങ്കിൽ ഒരു അന്വേഷണമാണ്, ചിത്രകലയുടെ പല മേഖലകളിലേക്കുള്ള ഒരു അന്വേഷണമാണ് നമ്മുടെ യാത്ര എന്ന് പറയുന്നത്. ജീവിതം തന്നെ അങ്ങനെ ഒരു യാത്രയാണ്. അതിൽ നമുക്ക് ഒരുപാട് വർക്കുകൾ പല രീതിയിലൊക്കെ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ചെടികൾ ഉപയോഗിച്ചിട്ട്, ചെടികൾ തമിഴ്നാട്ടിലൊരു ഒരു ഒരാളുടെ പിറന്നാളിന് വേണ്ടിയിട്ട് ഒരു നൂറടി വലിപ്പത്തിൽ ഏതാണ്ട് അമ്പതിനായിരത്തോളം ചെടികൾ, പല നിറങ്ങളുള്ള ഇലകളുള്ള പൂക്കളുള്ള ചെടികൾ നിരത്തി വെച്ചിട്ട് ഒരാളുടെ വലിയ ചിത്രം ചെയ്തു. അതേ സാധനം തന്നെ ഞാൻ ഇപ്പോൾ ഏറ്റവും ലാസ്റ്റ് ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളത് സൗദിയിൽ നാഷണൽ ഡേക്ക് വേണ്ടിയിട്ട് ഈ ലുലു ഗ്രൂപ്പിന് വേണ്ടിയിട്ട് നമ്മളൊരു ചിത്രം ചെയ്തു. അത് അവിടുത്തെ നാഷണൽ ലോഗോ ആയിരുന്നു. ഗവൺമെൻറ്റുമായിട്ട് സഹകരിച്ച് ലുലു നടത്തുന്ന ഒരു പ്രോഗ്രാമായിരുന്നു. അതിനകത്ത് അവർക്ക് ഗിന്നസ് വേൾഡ് റെക്കോർഡ് അതിന് കിട്ടുകയും ചെയ്തു. എനിക്ക് രണ്ടാമത്തെ ഗിന്നസ് വേൾഡ് റെക്കോർഡാണ് സൗദി പോയിട്ട് കിട്ടുന്നത്. ആദ്യം ഞാൻ ഒരു ഫ്ലാഗ് ഡേക്ക് ഒരു വർക്ക് ചെയ്തിരുന്നു. അവർക്ക് വേണ്ടിയിട്ട് ഫ്ലാഗ് ഡേക്ക് വലിയൊരു ഫ്ലാഗ് ഉണ്ടാക്കിയിരുന്നു.
ഏതാണ്ട് ഒരു ആയിരത്തി ഇരുന്നൂറോളം ഈ സൗദി പൗരന്മാരെ നിരത്തി നിർത്തി ഒരു ഒരു ബോർഡ് പിടിപ്പിച്ച് അവരുടെ ഒരു ഒരു മാപ്പ് കാണാ അല്ല മാപ്പല്ല, ഈ ലോ ഇത് കാണുന്ന രീതിയിൽ ഫ്ലാഗ് ആ ഫ്ലാഗ് കാണുന്ന രീതിയിൽ നമ്മളായൊരു വലിയൊരു ഒരു ഗ്രൗണ്ടിൽ ക്രിയേറ്റ് ചെയ്തു.
ഓ. ഉം. ഫ്ലാഗ്. ഉം.
പിന്നീട് രണ്ടാമതാണ് നാഷണൽ ഡേ നയൻറ്റി ത്രീ തൊണ്ണൂറ്റി മൂന്ന് എന്നുള്ള അക്കം ഈ പതിനാറായിരത്തോളം ഏരിയൽ അവർ ഏരിയലിൻ്റെ ഒരു ഇതുമായിട്ട് സഹകരിച്ചിട്ടാണ് ആ പ്രോഗ്രാം നടത്തിയത്.
ഉം.
ഏരിയലിൻ്റെ സോപ്പും പൊടി സോപ്പും പൊടി പാക്കറ്റുകൾ പതിനാറായിരത്തോളം സോപ്പും പൊടി പാക്കറ്റ് ഒരു വലിയ ഫുട്ബോൾ ഗ്രൗണ്ട്, ക്രിസ്റ്റിനോ റൊണാൾഡോ ഒക്കെ കളിക്കുന്ന ഒരു അവിടുത്തെ ആ ഒരു ഗ്രൗണ്ടിലാണ്, അൽനാസർ സ്റ്റേഡിയത്തിലാണ് ആ ഒരു പ്രോഗ്രാം ചെയ്തത്.
ആ. ഗ്രൗണ്ട്.
അത് തൊണ്ണൂറ്റി മൂന്ന് ആയതുകൊണ്ട് തൊണ്ണൂറ്റി മൂന്നുള്ള വലിയ അക്കം ഈ പതിനാറായിരത്തോളം സോപ്പും പൊടി പാക്കറ്റ് ഉപയോഗിച്ചിട്ട് നിർമ്മിച്ചു. അതിനൊരു വേൾഡ് റെക്കോർഡ് ഉണ്ടായിരുന്നു, ഈ പാക്കറ്റുകൾ ഉപയോഗിച്ച് റെക്കോർഡ് എന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. അതിന് ഇപ്പം ഈ വർഷം ചെയ്തതാണ് ഈ പൂക്കൾ, അതായത് ഫ്ലവർ പോട്ട്. ഫ്ലവർ പോട്ട് പോട്ടിനോടൊപ്പം തന്നെ ഈ ഫ്ലവറുകൾ നിറച്ചിട്ടുള്ള രണ്ട് കളറേ ഉണ്ടായിരുന്നുള്ളൂ, വെള്ള കളറും പച്ച കളറും.
ഉം.
പച്ച കളർ വ്യത്യസ്തമായിട്ടുള്ള പൂക്കളാണ്, അത് കെനിയെന്നൊക്കെ വരുന്ന പൂക്കളാണ്.
ആ. പൂക്കളാണ്.
അപ്പം അതിലും എനിക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഒരു ഈ ഈ രണ്ട് നിറങ്ങളിലുള്ള ഫ്ലവർ പോട്ട് ഉപയോഗിച്ചും അതിനും ഇത്തവണ രണ്ടാമത്തെ ഗിന്നസ് വേൾഡ് റെക്കോർഡും കിട്ടി.
ഗിന്നസ് റെക്കോർഡ് കിട്ടിയ.
ഈ പിന്നെ നമ്മുടെ അബ്ദുൽ കലാം സാറിൻ്റെ ഒരു ചിത്രം ചെയ്തത് സ്വർണ്ണം ഉപയോഗിച്ചിട്ടാണ്.
ആ.
നമ്മൾ സാധാരണ ജ്വല്ലറിയിലൊക്കെ സ്വർണ്ണങ്ങൾ ഇങ്ങനെ നിരത്തി വെച്ച് മാത്രമേ കാണുന്നുള്ളൂ. പക്ഷേ ആ ആ സ്വർണ്ണമാലകളും സ്വർണ്ണവളകളും മറ്റുള്ള മോതിരങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ഒരു പത്തടി വലുപ്പത്തിൽ അബ്ദുൽ കലാം സാറിൻ്റെ ഒരു ചിത്രം ചെയ്തു എന്നുള്ളതാണ്. അത് അത് തൃശ്ശൂരാണ് ചെയ്തത്, ഒരു ജ്വല്ലറിയുടെ ഒരു ഉള്ളിൽ വെച്ചിട്ടാണ് ആ ഒരു വർക്ക് ചെയ്തത്.
എവിടെയായിരുന്നു അത് ചെയ്തത്?
അപ്പം അത്തരത്തിൽ നമ്മുടെ മനസ്സിൽ ഇനിയും ഒരുപാട് മീഡിയങ്ങൾ നമുക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം.
ഇപ്പോൾ മണാലിയിൽ പോയിട്ട് മഞ്ഞിൻ്റെ മുകളിൽ നമ്മൾ തീയിലും പുകയിലും വെള്ളത്തിലും വെള്ളത്തിൻ്റെ അടിയിലൊക്കെ ചെയ്ത്, അപ്പോൾ ഇനി മഞ്ഞിലും ചെയ്യണമെന്നുള്ള ഒരാഗ്രഹം എൻ്റെ മനസ്സിൽ കിടക്കുന്നുണ്ട്.
ആ. ചെയ്തു.
അതിനൊരു പ്രത്യേക സമയമുണ്ട് അവിടെ, മഞ്ഞ് വീഴുന്ന ഒരു സമയമുണ്ടല്ലോ, ആ ടൈമിൽ മാത്രം പോയാൽ മാത്രമേ നമുക്ക് ആ ഒരു വർക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ.
ഉം.
അപ്പം അതൊക്കെ മനസ്സിൽ കിടക്കുന്ന ആഗ്രഹങ്ങളാണ് അത്തരത്തിൽ.
അതിനെന്തെങ്കിലും ഒരു ഒരു പിക്ചറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രൊജക്റ്റ് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടോ?
അല്ല, അതിപ്പോൾ നമ്മൾ ഇന്ത്യ അറിയുന്ന ഒരാളായിരിക്കണം നമ്മൾ ചെയ്യുന്നത്. നമ്മളിപ്പോൾ കൂടുതലും പോർട്രേറ്റുകളാണല്ലോ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ കേരളത്തിലൊരാളെ നമ്മളവിടെ ചെയ്തിട്ട് ചിലപ്പോൾ അറിയണമെന്നില്ല.
ചെയ്യുന്നത്.
അപ്പോൾ അതൊരു ഒരു ഇന്ത്യ മൊട്ട അല്ലെങ്കിൽ ലോകം അറിയുന്ന ഒരാളായിരിക്കണം നമ്മ ഒരു പോർട്രേറ്റ് ആയിരിക്കണം അവിടെ ചെയ്യേണ്ടത്.
ഉം.
അപ്പോൾ അതിങ്ങനെ മനസ്സിൽ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അവസരം കിട്ടിയാൽ നമ്മളത് അതും ചെയ്യുന്നുള്ളതാണ്.
ചെയ്യുന്നുള്ളതാണ്.
അങ്ങനെ നിരവധി ഒരു ആശയങ്ങളുണ്ട്. നമ്മളത് നൂറിലൊന്നും നിർത്താൻ പോകുന്നില്ല. നമുക്ക് ഇനിയും സമയം തരികയാണെങ്കിൽ നമുക്ക് ഇനിയും വർക്കുകൾ ചെയ്യാം.
ഉം. കാര്യങ്ങൾ ചെയ്യാന്നുള്ളതാണ്.
നമ്മൾ ഒരു ലക്ഷ്യം ഉണ്ടാവുമല്ലോ ഓരോ ജീവിതത്തിലും, ഓരോരുത്തരുടെ ജീവിതത്തിലും ഒരു ലക്ഷ്യങ്ങളുണ്ടാവും. ആ ലക്ഷ്യം നമ്മൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. നമ്മൾ എത്ര കാലം ജീവിച്ചിരുന്നു എന്നുള്ളതിലല്ല കാര്യം, ജീവിച്ചിരുന്നപ്പോൾ നമ്മൾ എന്ത് ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പോൾ അതുപോലെ നമുക്ക് പലതും ചെയ്യാനുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ വർക്കുകൾ ചെയ്യുന്നതിനിടയിൽ തന്നെ, കലാപ്രവർത്തനങ്ങൾ നടത്തുന്നതിനിടയിൽ തന്നെ സാമൂഹ്യപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്.
ഉം.
ഇപ്പോൾ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള അല്ലെങ്കിൽ നാട്ടിൽ നടക്കുന്ന, സമൂഹത്തിൽ നടക്കുന്ന ചില വിഷയങ്ങളിൽ നമ്മളുടേതായ ഒരു കയ്യൊപ്പ് പതിപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്.
ഉം.
വാക്കുകൾ നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? നമ്മുടെ ഉള്ളിലുള്ള ആശയങ്ങളെ മറ്റുള്ളവരിലേക്ക് പ്രതിഫലിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ സംവദിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അത്തരത്തിൽ ഒരു കലാകാരൻ അവൻ്റെ ഉള്ളിലുള്ള ആശയങ്ങൾ അവൻ ചിലപ്പോൾ ചിത്രങ്ങളായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു ശില്പങ്ങളായിട്ടായിരിക്കാം അവൻ ചെയ്ത് അല്ലെങ്കിൽ മറ്റുള്ളവരിലേക്ക് സംവദിക്കുന്നത്. അവൻ്റെ ആശയം മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്ന അങ്ങനെ ആയിരിക്കാം. ഇപ്പോൾ ആദിവാസി മധു കൊല്ലപ്പെട്ട സമയത്ത് ഒരു കളിമൺ പ്രതിമ, ഒരു പതിനെട്ട് പതിനെട്ട് ഇഞ്ച് മാത്രം, ഒന്നര അടി മാത്രം വലുപ്പമുള്ള ഒരു കളിമൺ പ്രതിമ ഞാൻ ഉണ്ടാക്കിയിരുന്നു.
ഓക്കെ.
അത് ഒരു പ്രതിഷേധമായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്, ഒരു കലാകാരൻ്റെ പ്രതിഷേധമായിട്ട്, മനുഷ്യൻ മനുഷ്യനോട് ചെയ്ത ആ പ്രവൃത്തിയുടെ പ്രതിഷേധമായിട്ടാണ്. അത് അത് ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടൊരു ഒരു ചെറിയൊരു പ്രതിമയായിരുന്നു അത്.
ചെറിയൊരു പോർട്രേറ്റാണ്.
ഒരു ഒരുപാട് മാസികകളിലും ഇംഗ്ലീഷ് പത്രങ്ങളിലും ഇംഗ്ലീഷ് മാസികകളുടെ പുറംചട്ടയായിട്ടും ഈ ഒരു ചിത്രം വന്നിട്ടുണ്ടായിരുന്നു. മനുഷ്യൻ മനുഷ്യനെ കൊല്ലുന്ന പ്രവൃത്തിയുടെ, അദ്ദേഹം എങ്ങനെയുള്ളതായിരുന്നു എന്നുള്ളതല്ല അതിൻ്റെ പ്രധാനം.
അല്ല, അതെ
മനുഷ്യൻ മനുഷ്യനെ കൊന്ന, ആ തല്ലിക്കൊന്ന ഒരു അവസ്ഥേനെയാണ് വിശപ്പിന് വേണ്ടി ശ്രമിച്ച ഒരാളെ കൊല്ല കൊന്നതിൻ്റെ.
അതെ
അപ്പം അത്തരത്തിൽ സാമൂഹ്യപരമായിട്ടുള്ള പല കാര്യങ്ങളിലും ഇപ്പോൾ നമ്മൾ ഈ ഈ പ്രളയം വന്ന സമയത്ത് ഒരു പ്രളയ സ്മാരക ശില്പം ഞാൻ ഉണ്ടാക്കിയിരുന്നു.
ആ
അത് ഒരു അതൊരു നേരത്തെ ചെയ്തതൊരു പ്രതിഷേധമായിരുന്നെങ്കിൽ ഇതൊരു ആദരവായിരുന്നു.
ആദരവായിരുന്നു.
മത്സ്യത്തൊഴിൽ നമുക്കറിയാം, മത്സ്യത്തൊഴിലാളികൾ വന്ന് നമ്മുടെ എല്ലാം ജീവൻ രക്ഷിച്ച കഥകളൊക്കെ അറിയാം. ബോട്ടും വഞ്ചിയൊക്കെ ആയിട്ടൊക്കെ വന്നിറങ്ങിയ, അതുപോലെ സൈന്യം സൈന്യം വന്ന് ഹെലികോപ്റ്ററിനൊന്നും പലരും രക്ഷിച്ചതറിയാം. അപ്പം അതിനൊരു ആദരവ് കൊടുക്കണം എന്ന് തോന്നിയിട്ടൊരു പന്ത്രണ്ടടി വലുപ്പത്തിലുള്ള ഒരു ശില്പം ഞാൻ തീർക്കുകയാണ്. അത് അർദ്ധഭൂമിഗോളത്തിൻ്റെ മുകളിൽ ഒരു തിരമാലകൾക്കുള്ളിൽ ഒരു വഞ്ചി നിൽക്കുകയാണ്. ആ വഞ്ചിയിൽ കുറേ മത്സ്യത്തൊഴിലാളികൾ നിരനിന്നുകൊണ്ട് കേരളത്തെ ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്ന ഒരു ശില്പമാണ് ചെയ്തത്. ആ കേരളത്തെ ഉയർത്താനായിട്ട് ഹെലികോപ്റ്ററിൽ വന്ന് ആ കേരളത്തെ ഉയർത്താൻ കെട്ടിവലിക്കാനായിട്ട് സഹായിക്കുന്നതായിട്ടാണ് ആ ഒരു ശില്പം.
ഉണ്ടായി.
ഏതൊരു വലിയ എന്താ പറയുക തിരക്കിലായിട്ടുള്ള സംഭവങ്ങളൊന്നുമല്ല, ഏതൊരു സാധാരണക്കാരനെയും കണ്ടാൽ മനസ്സിലാവുന്ന രീതിയിലാണ് എൻ്റെ ശില്പങ്ങൾ പലതും ഉണ്ടാവാറുള്ളത്. അപ്പം അത്തരത്തിൽ ആ ഒരു ശില്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് അത് വളരെയധികം വാർത്താ പ്രാധാന്യമുള്ളൊരു ചിത്രമായിരുന്നു. ആ ചിത്രം, ആ ശില്പം ലളിത കേരള ലളിതകലാ അക്കാദമി ഏറ്റെടുത്തു. ആ ലളിതകലാ അക്കാദമി അത് സെക്രട്ടേറിയറ്റിൻ്റെ മുൻപിൽ വെച്ച് ലേലം ചെയ്തു.
ഓ
അതിൽ നിന്ന് കിട്ടിയ ഒരു ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സംഭാവന ചെയ്യുകയും ചെയ്തു. പക്ഷെ അതിനേക്കാൾ ഉപരി എനിക്ക് സന്തോഷം തോന്നിയ മറ്റൊരു കാര്യം, ആ ശില്പം അതിനുശേഷം അത് നിയമസഭയ്ക്കുള്ളിലെ മ്യൂസിയത്തിൽ കൊണ്ടുവച്ചു.
ഓ
അതിപ്പോഴും ആ മ്യൂസിയത്തിൽ ഇരിപ്പുന്നുണ്ട്. പക്ഷെ അവിടെ എത്തുമെന്ന് കരുതിയിട്ടല്ല ഞാനത് ചെയ്തത്.
ചെയ്തത്
പക്ഷേ നമ്മളായൊരു ഒരു ശില്പം അങ്ങനെ അങ്ങനെ അവിടെ മറ്റുള്ളവർക്ക് കാണാനുള്ള ഒരു പ്രദർശനത്തിന് വേണ്ടിയിട്ടാണെങ്കിലും അവിടെ എത്തിപ്പെട്ടല്ലോ എന്നുള്ളൊരു സന്തോഷം മാനസികമായിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ ഒരു പ്രളയം വന്ന സമയത്ത് നൗഷാദ് ഖാനെ കുറിച്ചറിയാം. കൊച്ചിയിലെ നൗഷാദ് ഖാൻ തുണി കൊടുത്ത് നന്മ ചെയ്ത അദ്ദേഹത്തിന് ഒരു ആദരവ് കൊടുക്കണമെന്ന് തോന്നി.
ആ, തുണി കൊടുത്ത സഹായിച്ചു.
അങ്ങനെയാണ് എൻ്റെ ഈ വീടിൻ്റെ നടല പുരയിലായിട്ട് അദ്ദേഹത്തിൻ്റെ ചിത്രം. ഇവിടെയും വെള്ളം കയറിയതാണ്, ഫുള്ള് ഈ ഈ തറ വരെയും വെള്ളം ഉണ്ടായിരുന്നു.
ഇവിടെ വിലങ്ങ്
അപ്പം ഞങ്ങളൊക്കെ തറവാട്ടിലേക്ക് മാറി. അപ്പോൾ ഇവിടെ താഴെയുള്ള തുണികൾ മുഴുവൻ കെട്ടിപ്പറക്കി മുകളിലേക്ക് കൊണ്ടുവെക്കുന്ന സമയത്താണ് എനിക്കിങ്ങനെ ഒരു ഐഡിയ വരുന്നത്, ഇദ്ദേഹത്തിൻ്റെ ഒരു ചിത്രം നമ്മുടെ തുണികൾ ഉപയോഗിച്ച് തുണി കൊടുത്ത് നന്മ ചെയ്ത അദ്ദേഹത്തിന് തുണി കൊണ്ട് തന്നെ ഒരു ചിത്രം തീർക്കാം.
ഒരു ചിത്രം.
അങ്ങനെ വലിയൊരു ചിത്രം അദ്ദേഹത്തിൻ്റെ മുഖചിത്രം ഉണ്ടാക്കി. അതുപോലെ കൊറോണ വന്ന സമയത്തും ഒരു അറുപത്തിനാല് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഞാനിവിടെ ഇരുന്ന് വരച്ച് ഒരു ബോധവൽക്കരണ ചിത്രങ്ങൾ കുറേ വരച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ശില്പങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു മുനക്കൽ ബീച്ചിലൊരു ശില്പം ഒരുക്കുന്നുണ്ട്, ബോധവൽക്കരണ ശില്പം ഒരെണ്ണം ഒരുക്കുന്നുണ്ട്. അത്തരത്തിൽ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ നമ്മ പര നമ്മൾ നമ്മളുടെ കല ഉപയോഗിച്ച് നാടിന് വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കണമെന്നാണ് എനിക്ക് പൊതുവെ എല്ലാ കലാകാരന്മാരോടും പറയാനുള്ളത്. കാരണം കലാകാരന്മാരുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ കലാകാരന്മാർ, കേരളത്തിലുള്ള കലാകാരന്മാരെ പലരും വേണ്ടത്ര രീതിയിൽ പ്രോത്സാഹനം കൊടുക്കുകയോ അല്ലെങ്കിൽ വേണ്ടത്ര രീതിയിൽ പരിപോഷിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. അത് ഇനി വരാനിരിക്കുന്ന കാലഘട്ടത്തിൽ അത് ഉണ്ടാവാം. കാരണം യൂറോപ്യൻ രാഷ്ട്രങ്ങളിൽ ഒട്ടനേകം കലാകാരന്മാർക്ക് അവർക്ക് സ്റ്റാർ വാല്യൂ ഉള്ള കലാകാരന്മാരാണ് എല്ലാവരും. കാരണം അവർ ഇവിടുത്തെ സിനിമാ സിനിമാ നടന്മാരെക്കാൾ ഉപരി അവിടെ സ്റ്റാർ വാല്യൂ കിട്ടുന്നത് അവിടുത്തെ ആർട്ടിസ്റ്റുകൾക്കാണ്. അവർ വരയ്ക്കുന്ന ഓരോ ചിത്രങ്ങൾക്കും അതിന് എത്ര വില കൊടുത്ത് വാങ്ങാനും ആളുകളുണ്ട് അവിടെ. അപ്പം അത്തരത്തിലേക്ക് നമ്മളുടെ ഇവിടെയും കേരള നമ്മുടെ കേരളത്തിലും ഈ പിക്കാസോയും ലിയാനോഡോ ഡാവിഞ്ചിയും അതുപോലെ തന്നെ മൈക്കിളാഞ്ചലോ ഒക്കെ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ അത് വേണ്ടത്ര രീതിയിൽ പരിപോഷിപ്പിക്കുകയോ സർക്കാർ അതിന് നല്ല രീതിയിൽ പ്രോത്സാഹനം കൊടുക്കുകയോ അല്ലെങ്കിൽ അതിനുവേണ്ടി കോളേജ് തലത്തിലോ മറ്റുള്ള തലത്തിലൊക്കെ അതിന് പ്രത്യേകമായിട്ടുള്ളൊരു ക്ലാസ്സോ കാര്യങ്ങളൊക്കെ വന്നാൽ മാത്രമാണ് നമ്മുടെ കലാകാരന്മാർക്ക് പ്രത്യേക പ്രാധാന്യം കിട്ടുകയുള്ളൂ, അവരുടെ കഴിവുകൾ കൂടുതൽ പ്രകടിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. എനിക്ക് മുഖ്യമന്ത്രിക്ക് ഒരു നിവേദനം കൊടുക്കുന്ന ഒരു അവസരം വന്ന സമയത്ത് ഞാൻ ഒരു കേരളത്തിലെ കലാകാരന്മാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിച്ചത്. കാരണം നമ്മളുടെ കേരളത്തിലെ പി ഡബ്ല്യു ഡി വിഭാഗത്തിലോ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലോ പുതിയ ആർക്കിടെക്ട് വരുന്ന വിഭാഗങ്ങളിലൊക്കെ ഒരു കലാകാരനെയും കൂടി ഉൾപ്പെടുത്തണം. ഓരോ പ്രദേശങ്ങളിലും ഓരോ കലാകാരനെയും കൂടി ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഈ കേരളത്തിലുള്ള പല നിർമ്മിതികളും ഇപ്പോൾ ബിൽഡിങ്ങുകളും അല്ലെങ്കിൽ പാർക്ക് പോലുള്ള സ്ഥലങ്ങളിലുള്ള വ്യത്യസ്തമായിട്ടുള്ള ഇതിനും ഒരു കലാപരമായിട്ടുള്ള ഭംഗി രൂപപ്പെടും. അത് അത്തരത്തിലുള്ള കഴിവുള്ള കലാകാരന്മാർ നമ്മുടെ കേരളത്തിലുണ്ട്. അത് കണ്ടെത്തി അതിനുവേണ്ടി പരിശ്രമിച്ചാൽ മറ്റുള്ള രാജ്യങ്ങളിലുള്ള നല്ല കാണാൻ ഭംഗിയുള്ള വലിയ നല്ല സംഭവങ്ങൾ നമ്മുടെ കേരളത്തിലും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൂടാതെ നമ്മുടെ കേരളത്തിലെ ഓരോ കലാകാരന്മാരും ഓരോ പ്രദേശങ്ങളിലുള്ള കലാകാരന്മാരുടെ സൃഷ്ടികൾ സർക്കാർ ഓഫീസുകളിലോ അല്ലെങ്കിൽ ഓരോ വീടുകളിലോ ഒക്കെ വെക്കാൻ, ഒറിജിനൽ വെക്കാൻ, പ്രിൻ്റ് ഔട്ടല്ല, ഒറിജിനൽ വെക്കാനുള്ളൊരു ഒരു താല്പര്യം നമ്മളുടെ ആളുകൾക്ക് വന്നാൽ നമ്മുടെ കേരളത്തിലുള്ള കലാകാരന്മാർക്ക് ഒരു വരുമാന മാർഗ്ഗമാവും, അവർക്ക് ജീവിക്കാനുള്ളൊരു മാർഗ്ഗമാവും. മാത്രമല്ല അവർക്ക് പുതിയ വർക്കുകൾ ചെയ്യാനുള്ളൊരു പ്രോത്സാഹനം കിട്ടും, പുതിയ ഭാവന ജനിക്കും. നമ്മുടെ നാട്ടിലും ലിയാനാർഡോ ഡാവിഞ്ചി പോലെയും മൈക്കിളാഞ്ചലോ പോലെയും അല്ലെങ്കിൽ പിക്കാസോ പോലെയുള്ള ആർട്ടിസ്റ്റുകൾ വളർന്നു വരും. അത്തരത്തിൽ നമ്മുടെ നമ്മുടെ ആളുകൾ, നമ്മുടെ സർക്കാർ പോലുള്ള സംവിധാനങ്ങൾ കൂടുതൽ സപ്പോർട്ട് നൽകിയാൽ മാത്രമേ നമ്മുടെ കലാകാരന്മാർ വളരുള്ളൂ. ഒരാ എല്ലാവർക്കും ഇവിടെ സ്പേസ് ഉണ്ട്. ഈ ഈ ലോകത്ത് ഓരോരുത്തർക്കും അവരുടേതായ കാര്യങ്ങൾ തുറന്നു പറയാൻ, അവരുടെ കാര്യങ്ങൾ ചെയ്യാനുമുള്ള സ്പേസ് ഉണ്ട്. അത് അംഗീകരിക്കാനുള്ള മനസ്സുള്ള ആളുകളുമുണ്ട്. നമ്മളത് നടപ്പിലാക്കുകയാണ് വേണ്ടതെന്നുള്ളതാണ് എൻ്റെ ഒരു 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 മനസ്സിലുള്ള ഒരു ആലോചന എന്ന് പറയുന്നത്.